സംഘടന ഡബ്ല്യു എച്ച് പറയുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും ആറ് കപ്പ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കണമെന്നാണ്. പക്ഷെ നമുക്ക് ഒരിക്കലും ആറ് കപ്പൊന്നും കഴിക്കാൻ പറ്റില്ല. നിങ്ങൾ മിനിമം ഒരു മൂന്ന് കപ്പെങ്കിലും നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. മൂന്ന് കപ്പും കഴിക്കാൻ പറ്റും നിങ്ങൾ മിനിമം ഒരു കപ്പ് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട് പറയുമ്പോൾ വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സ് നിങ്ങൾ എപ്പോഴും ഉൾപ്പെടുത്തുക. അതായത് നാരങ്ങ, നെല്ലിക്ക, ഓറഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ പുളിപ്പായിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം, കമ്പിളി നാരങ്ങ, ഇതെല്ലാം വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. സ്കിന്നിന്റെ വൈറ്റമിൻ സി വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഈ സ്കിന്നിലെ വൈറ്റമിൻ സി ഇമ്പോർട്ടന്റ് എന്ന് പറയുന്ന മെയിൻ ആയിട്ടുള്ള കാരണം നമ്മുടെ സ്കിൻ ഉണ്ടാക്കിയിരിക്കുന്നത് കൊളാജൻ കൊണ്ടാണ്. കൊളാജൻ കുറയുമ്പോഴാണ് നമുക്ക് വ്രിങ്കിൾസും അതുപോലെ തന്നെ നമുക്ക് പലതരത്തിലുള്ള ബ്രേക്ക്ഔട്ട്സും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഏജിങ് എല്ലാം വരുന്നത്. അപ്പൊ ആന്റി ഏജിങ്ങിനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കൊളാജൻ നമ്മൾ കൂട്ടുക. ഈ കൊളാജൻ കൂട്ടാനായിട്ട് നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം വൈറ്റമിൻ സി കഴിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം വൈറ്റമിൻ സി ടാബ്ലറ്റ്സ് കഴിക്കുക. ഞാൻ വൈറ്റമിൻ സി ചുവബിൾ ടാബ്ലറ്റ്സ്, ഞാൻ കഴിക്കുന്ന ടാബ്ലറ്റ്സും ഞാനാണെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് അവിടെ ചെന്ന് വൈറ്റമിൻ സി ടാബ്ലറ്റ്സ് മേടിക്കുക. ഇതും വളരെയധികം രീതിയിൽ നമുക്ക് ആന്റി ഏജിങ് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം.